ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ SPSൻ്റെ ഓതറൈസ്ഡ് ഡീലേഴ്സിനും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും കൊടുത്ത ഒരു ഗിഫ്റ്റ് ബോക്സാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റും ഇതിൻ്റെ ഒരു നമ്മളെ കമ്പനിയുടെ പേര് സോണിക് പവർ സൊല്യൂഷൻ എന്നാണ് SPS എന്ന്. നമുക്ക് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് വെബ്സൈറ്റിൽ നിന്ന് ഇപ്പം നമുക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും യഥാർത്ഥ പേര് സോണിക് പവർ സൊല്യൂഷൻ എന്നാണ്. അതുപോലെ Sun Power Solution, Solar Power Solution, Sigma Power Solutions, അങ്ങനെ ഒരുപാട് വെബ്സൈറ്റുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതൊന്നും നമുക്ക് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള തേർഡ് പാർട്ടി ഇതുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് SPS എന്നുള്ള പേരിൽ ഒരുപാട് വ്യാജ പ്രൊഡക്റ്റുകൾ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സർവീസിന് വരുമ്പോഴാണ് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. പേരിൽ ചിലവർ കംപ്ലൈൻ്റ് ആയി എന്നൊക്കെ പറഞ്ഞാൽ അയക്കാൻ പറയും, നമ്മൾ അയച്ചിട്ട് നോക്കുമ്പോൾ അത് വേറെ ഒരു SPS ആയിരിക്കില്ല, പേരുണ്ടാവും പക്ഷേ SPSൻ്റെ യഥാർത്ഥ പ്രൊഡക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ ജസ്റ്റ് ഒരു സാമ്പിളിന് വേണ്ടി പറയണതാണ്. ഇപ്പോൾ ഇത് ഒരു രണ്ട് സാൻഡിസ്കിൻ്റെ പെൻ ഡ്രൈവുകളാണ്. ഇതിലൊരെണ്ണം COPPY യാണ്, ഇത് ഒരെണ്ണം ഒറിജിനലുമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഒന്നിന് വില കുറവാണ്. ആൾക്കാർ വില കുറവ് നോക്കിയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ ഒറിജിനലായിരിക്കില്ല കിട്ടുന്നത്, COPPY ആയിരിക്കുള്ളൂ. ഇത് നമുക്ക് പെട്ടെന്നൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. ഇതിൽ നമ്മൾ സർവീസ് സെൻറ്ററിൽ എന്തെങ്കിലും ഡാമേജ് ആയിട്ട് പോകുമ്പോൾ ചെന്ന് കഴിയുമ്പോഴാണ് ഇത് COPPY യാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ സെയിം സിമിലാരിറ്റി ആയിട്ടാണ് ഓരോ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കപ്പോൾ ഇത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ എന്തൊക്കെ ഐറ്റംസാണ് നമുക്ക് ഉള്ളതെന്ന് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാൻ പറ്റുന്നത് നമുക്ക് 2024 ഒരു ഡയറിയാണ്. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ SPS എഴുതുന്നുണ്ട്, lead for your power needs. ബാക്കിലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ സോണിക് പവർ സൊല്യൂഷൻസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഡയറിയാണ്, നമുക്കത് എടുത്തു വെക്കാം. അടുത്തായിട്ട് നമുക്ക് വേറൊരു ബോക്സിൽ, ഒരു റെഡ് ബോക്സിലായിട്ട് ആണ് നമുക്ക് എന്താണെന്ന് നോക്കാം. അത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു ഗ്ലാസ് ഷീൽഡാണ്. ഓതറൈസ്ഡ് ഡീലേഴ്സ് ആൻഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്ന ഒരു ഇതാണ്, ഗ്ലാസ് ഷീൽഡാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ഓഫ് ഓതന്റിഫിക്കേഷൻ എഴുതിയിട്ടുണ്ട്. To is to certified that Brilliant Electronics Cherai Ernakulam is a priority partner and exclusive business associate of SPS, lead for your power needs എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ലുക്കിൽ തന്നെയാണ് ഇത് വന്നത്. അപ്പോൾ നമുക്ക് ഓതറൈസ്ഡ് ഡീലേഴ്സിനൊക്കെ സമീപിച്ച് കഴിഞ്ഞാൽ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു ഷീൽഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അടുത്തായിട്ടേ നമ്മുടെ ബോക്സിനകത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം ഇതിൻ്റെ ബ്രൗഷേഴ്സ്, SPSൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും അടങ്ങിയ ബ്രൗഷേഴ്സ്, അതായത് MPPT, അതുപോലെ ഇൻവെർട്ടർ, ഹൈബ്രിഡ് ഇൻവെർട്ടർ, ഇതിൻ്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മളുടെ എല്ലാ നമ്മൾ പ്രോഡക്റ്റ് ഇപ്പം നിങ്ങൾ MPPT ഒക്കെ വാങ്ങിക്കാൻ നേരത്ത് ഞാൻ അതിൻ്റെ കൂടെ ഒരെണ്ണം നിങ്ങൾക്ക് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വീഡിയോയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഈ ഒരു ബ്രൗഷർ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇനി ഓർഡർ തരുമ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു ഇത് അതിൻ്റെ കൂടെ വെച്ചേക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ ബോക്സിൽ നോക്കുകയാണെങ്കിൽ കുറച്ചധികം നോട്ട് പാഡ്സുകൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് MPPTയുടെയും വയറിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ട് കസ്റ്റമേഴ്സിന് എസ്റ്റിമേറ്റ് ഇട്ട് കൊടുക്കാനായിട്ടാണ് കുറച്ച് നോട്ട് പാഡ്സ് ഉണ്ട് ഈ ഒരു ബോക്സിനകത്തായിട്ട്. അത് നിങ്ങൾക്ക് എടുത്തു വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു കിറ്റുണ്ട്. ഇതിനകത്ത് നമുക്ക് തുറന്ന് നോക്കാം. ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ SPSൻ്റെ ഇവിടെ ഒരു ലോഗോ ആയിട്ടുള്ള കുറച്ച് ടീ ഷർട്ട്സ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സർവീസിനൊക്കെ പോവുകയാണെങ്കിൽ ഓതറൈസ്ഡ് സർവീസ് ടെക്നീഷ്യനാണെന്ന് അറിയാനായിട്ട് നമുക്ക് ഈ ഒരു ടീ ഷർട്ട് ഉപകരിക്കും. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമുക്കിതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അൺഓതറൈസ്ഡ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വാറണ്ടി കിട്ടില്ല. അതുപോലെ സർവീസ് സപ്പോർട്ടും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ORGINAL SPS ആവണമെന്നില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഷോപ്പിൽ കൂടുതൽ വീഡിയോസ് എടുക്കാത്ത കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം നോയ്സ് കൂടുതലുള്ള കാരണമാണ് നമ്മൾ പുറത്ത് നിന്നിട്ട് നമ്മൾ വീടിൻ്റെ സൈഡിൽ നിന്ന് ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണത്.
അടുത്തതായിട്ടേ നമുക്ക് ഷോപ്പിലൊക്കെ വെക്കാനായിട്ട് നമ്മളെ SPSന്റെ കമ്പനിയുടെ തന്നെ റോളപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. റോളപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു സ്റ്റാൻഡ് പോലത്തെ ഒരു സാധനമാണ്. ഇതിൽ നമുക്ക് നമ്മളെ കടകളിലൊക്കെ നമുക്ക് ഇതുപോലെ ഫിക്സ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഈ ഒരു ഹോളിൽ ഇത് വെച്ചിട്ട് നേരെ അങ്ങോട്ട് പൊക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കാം. നമ്മുടെ കടകളുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ വെക്കാം. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ നേരത്ത് നിങ്ങൾക്ക് വാറണ്ടിയും സപ്പോർട്ടും കിട്ടണമെങ്കിൽ ഓതറൈസ്ഡ് ഡീലേഴ്സ് ആൻഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ നിന്ന് വാങ്ങിക്കണതായിരിക്കുള്ളൂ ഏറ്റവും നല്ലത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ KESHILJOY. Bye bye.